കഴിഞ്ഞ നാലു മാസക്കാലമായി നീചരാശിയിൽ സഞ്ചരിച്ചിരുന്ന ചൊവ്വ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ ഏഴാം തീയതി ശനിയാഴ്ച വെളുപ്പിന് രണ്ട് മണി പതിമൂന്ന് മിനിറ്റിന് കർക്കിടകം രാശിയിൽ നിന്നും ചിങ്ങം രാശിയിലേക്ക് സംക്രമിക്കുന്നു. അശ്വതിയും ഭരണിയും കാർത്തിക ആദ്യ കാൽഭാഗവുമടങ്ങിയ മേടക്കൂറുകാർക്ക് ചൊവ്വ അഞ്ചാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. സന്താനങ്ങളുടെ പഠിപ്പും പ്രവർത്തനവും നിരീക്ഷിക്കുന്നത് നന്നായിരിക്കും. സന്താനങ്ങളുടെ നിർബന്ധ ബുദ്ധി മനക്ലേശത്തിന് കാരണമാകുന്നതാണ്. കുടുംബാംഗങ്ങളോട് കലഹിക്കും. വഴിയോര കച്ചവടക്കാർ, ചെറു ജോലികളിൽ ഏർപ്പെട്ടിട്ടുള്ളവർ, കരാർ പണികൾ ചെയ്യുന്നവർ എന്നിവർക്ക് കാര്യങ്ങൾ ഒരുവിധം നടന്നു കിട്ടുന്നതാണ്. ഉദ്യോഗസ്ഥർക്ക് ഉത്തരവാദിത്തങ്ങളോട് വിമുഖത കാണിക്കും. പ്രധാന ദൗത്യങ്ങൾ മറ്റാരെയെങ്കിലും ഏൽപ്പിച്ച് വിട്ടുനിന്നേക്കും. ബന്ധുവിൻ്റെ ഉപദേശം മനഃപൂർവ്വം കുഴപ്പത്തിലാക്കുവാൻ വേണ്ടിയാണെന്ന് തോന്നുന്നതാണ്. സാമ്പത്തിക കാര്യങ്ങളിൽ തെറ്റുപറ്റാൻ ഇടയുണ്ട്. പ്രണയം ഗ്രഹാന്തരീക്ഷത്തെ പ്രക്ഷുബ്ധമാക്കും. അപരിചിതരുമായുള്ള സൗഹൃദം ദോഷം ചെയ്തേക്കും. മിതഭാഷണം ശീലിക്കുന്നത് നന്നായിരിക്കും. സാങ്കേതിക കാര്യങ്ങളിൽ നല്ല ഉപദേശം ലഭിക്കും. തത്സംബന്ധമായ വിജ്ഞാനം നേടാനും കഴിയുന്നതാണ്. ഉന്നതരുടെ സഹായം വലിയൊരു കൈത്താങ്ങാകും. സഹോദരങ്ങളുമായുള്ള അനൈക്യത്തിന് പരിഹാരം സിദ്ധിക്കും. കിടപ്പ് രോഗികൾക്ക് ആശ്വാസമുണ്ടാകും. കള്ളക്കേസിൽ പെട്ടുപോയവർക്ക് മോചനം ലഭിക്കും. തടസ്സപ്പെട്ട സമ്പാദ്യങ്ങൾ അനുഭവയോഗ്യമാകും. സാഹിത്യകാരന്മാർക്ക് അംഗീകാരം തേടിവരും. ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായേക്കാം. സഹപ്രവർത്തകരുടെ ദുരാരോപണങ്ങൾക്ക് മറുപടി പറയേണ്ടി വരും. ധനവരവിൽ മാന്ദ്യം അനുഭവപ്പെടില്ല. ആരോഗ്യ പ്രശ്നങ്ങൾ ഉടലെടുത്തേക്കാം. വൈദ്യസഹായം സമയോചിതമായി തന്നെ തേടാൻ മടി കാണിക്കരുത്. ചൊവ്വ മേടൻ രാശിയുടെ അധിപൻ ആയതിനാൽ ദോഷാനുഭവങ്ങൾക്ക് കുറവുണ്ടാകും.
Sree Bhuvaneswari Astrovisionന്റെ ഈ ജ്യോതിഷ പ്രവചനം മുഴുവൻ സമയവും ശ്രദ്ധിച്ചിരുന്ന നിങ്ങൾക്കോരോരുത്തർക്കും ഞങ്ങളുടെ നന്ദി. തുടർന്നും ഇവ ലഭിക്കുവാനായി സദയം സബ്സ്ക്രൈബ് ചെയ്യുക.